ഞാൻ പണ്ട് അച്ഛൻ്റെ സ്ക്രിപ്റ്റുകളൊക്കെ ഞാൻ DTP എടുത്തൊരു കാലമുണ്ട്. എനിക്ക് തോന്നുന്നു കഥ പറയുമ്പോഴൊക്കെ ഞാനാ പോയിട്ട് DTP എടുത്ത്.
ആഹാ.
അപ്പം അച്ഛൻ എഴുതി വെച്ച സാധനങ്ങളൊക്കെ ഞാൻ, അച്ഛൻ്റെ ഹാൻഡ് റൈറ്റിങ് അങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും ഡീകോഡ് ചെയ്ത് എടുക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്.
ഓക്കെ. മനസ്സിലായി.
ഇത്ര ഇത്ര ബണ്ടിലുണ്ടാവും. അപ്പോൾ ഒരു പേജിലൊക്കെ ഇത്രയൊക്കെ എഴുതുള്ളൂ, പെട്ടെന്ന് അങ്ങ് എഴുതി തീർക്കും. അപ്പോൾ അത് ഞാൻ എനിക്ക് തോന്നുന്നു കുറേ ദിവസം എടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ DTP എടുത്തത്.
ഉം ഹും.
അത് വായിച്ച് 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 അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റിലത്തെ ഡയലോഗൊക്കെ ഉണ്ട്, കാതിലൊക്കെ അടുക്കം പറ്റും മറ്റേ ഇതൊക്കെ. അപ്പം ഞാനതൊക്കെ, അപ്പം എനിക്കത് വായിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ എന്ത് Cringe ഡയലോഗാന്നൊക്കെ എനിക്ക് തോന്നി.
ആഹാ.
പക്ഷെ അതൊക്കെ തിയേറ്ററിൽ പോയിട്ട് ഞാനിരുന്ന് ആ സീൻ കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
തോന്നി.
എന്ന് വെച്ചാൽ അവിടെ അത് ആക്ടേഴ്സ് പെർഫോം ചെയ്യുമ്പോൾ മമ്മൂക്ക വന്ന് ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാജിക്കൊക്കെ ഞാൻ ഇപ്പം ഈ പേപ്പറിൽ കാണുന്നതല്ല, അതിൻ്റെ മുകളിലാണ് സിനിമ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ സൗണ്ട് എന്താണ്, മ്യൂസിക് എന്താണ്, അതിൻ്റെ ഇൻഫാക്ട് എഡിറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം പോലും ഞാൻ കണ്ടതാണ്.
യാ. മനസ്സിലായി. യെസ്.
ഫസ്റ്റ് കട്ട് ആയതിനു ശേഷം ഒരു CD-യിലാക്കിയിട്ട് അച്ഛൻ കാണാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അത് ഞാനിരുന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചാണിത് ഓടില്ല, പൊട്ടിപ്പോകുന്നൊക്കെ ഞാൻ വിചാരിച്ചത് കഥ പറയുമ്പോൾ.
ആ.
ആ കരിയറിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. അപ്പം അന്നാണ് ഞാൻ സിനിമ എന്താണെന്നുള്ളതും സിനിമയുടെ ഒരു മാജിക് എന്താണെന്നുള്ളതും സിനിമ ഈ പേപ്പറിലും ഇതിലും കാണുന്നതിൻ്റെ മുകളിൽ അത് എത്രത്തോളം എലിവേറ്റ് ആവും ആക്ടേഴ്സ് വന്ന് പെർഫോം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മ്യൂസിക് വരുമ്പോൾ സൗണ്ടിൻ്റെ മ്യൂസിക്കിൻ്റെ ഒക്കെ ഒരു ഇമ്പാക്റ്റ് ഞാൻ ആ സിനിമയാണ് എന്നെ ആക്ച്വലി എനിക്കൊരു ഭയങ്കര റിയാലിറ്റി ചെക്കായിരുന്നു ഈ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമ.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അച്ഛൻ എഴുതി വെച്ച, അച്ഛനങ്ങനെ വെറുതെ എഴുതി വെക്കാറില്ല.
യാ.
എഴുതിയ സിനിമകളൊക്കെ മിക്കതും സിനിമയായിട്ടുണ്ട്.
ഓ.
കാരണം എനിക്ക് തോന്നുന്നു അവർ വെറുതെ ഒരു ഐഡിയയിലാണ്, കാരണം അവർക്കൊരു ഐഡിയ സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എക്സിക്യൂട്ട് ചെയ്യും.
യെസ്. എക്സിക്യൂട്ട് ചെയ്യും.
അവർ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് സിനിമയാവാറാണ് പതിവ്. ഹാഫ് വേ നിന്ന് പോയ സിനിമകൾ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത്യാവശ്യം കഥകൾ എനിക്കിപ്പം ഞാൻ കുറച്ച് കഥകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെനിക്ക് കുറച്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
യാ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും അച്ഛൻ്റെ കഥയിൽ സിനിമ ചെയ്യാനുള്ളൊരു പ്ലാൻ.
കൊള്ളാം.